ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദാ ഈ കാണുന്ന ഐറ്റം വാങ്ങാനായിട്ട് ഞാൻ jiomart-ന്റെ സൈറ്റിൽ കയറി. jiomart-ൽ സാധാരണ എല്ലാ സാധനങ്ങൾക്കും വളരെ വിലക്കുറവായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ വിചാരിച്ചു ഇത് നല്ല സാധനമായിരിക്കുമെന്ന്. ഞാൻ എനിക്കൊരു സ്റ്റാൻഡ് അത്യാവശ്യമായതുകൊണ്ട് മൊബൈലിൽ വെക്കാനായിട്ട്, നമുക്ക് ലൈവ് ചെയ്യുമ്പോഴായാലും എപ്പോഴായാലും നമുക്കൊരു ചെറിയ സ്റ്റാൻഡ് നല്ലതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഓർഡർ ചെയ്തു. ഇതാ ഞാനത് വലിയ ആകാംക്ഷയോടാണ് പൊട്ടിച്ചത്. എനിക്ക് വളരെ പ്രതീക്ഷയുണ്ടായിരുന്നു jiomart-ൽ നിന്ന് ഞാൻ വാങ്ങുന്ന സാധനം ഇങ്ങനൊരു പറ്റിപ്പ് കിട്ടുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും ഞാനത് പൊട്ടിച്ചു നോക്കിയപ്പോഴാണ് ഞാനങ്ങ് എന്നാ എന്തായിപ്പോയെന്ന് എനിക്കറിയില്ല, വല്ലാത്തൊരു മാനസികാവസ്ഥയായിപ്പോയി. ഞാൻ അയ്യോ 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 എന്ന് പറഞ്ഞു പോയി. അത് നിങ്ങളത് കാണണോ, വന്ന സാധനം നിറച്ച് പൊടി പിടിച്ച്, ഓ സത്യം പറഞ്ഞാൽ ഡൈനിങ് ടേബിൾ വരെ വൃത്തികേടായിപ്പോയി, അതുപോലെ പൊടിയായിപ്പോയി. അതിൽ പല സാധനങ്ങളും മിസ്സിങ് ആയിരുന്നു, ഒന്നുമില്ല അതിൽ. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യും? ഞാനത് ഫിറ്റ് ചെയ്യാൻ നോക്കി, അതിലൊന്നും ഒന്നുമില്ല. അവസാനം ഞാൻ സഹി കെട്ടിട്ടത് ഞാൻ റിട്ടേൺ അടിച്ചു. ഇന്നവർ വന്നത് പിക്ക് ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പല സൈറ്റുകളിലും ഇങ്ങനെ സാധനങ്ങളുണ്ട്. എല്ലാം ഓർഡർ ചെയ്ത് കൊള്ളത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ അടിക്കാം. എൻ്റെ ഒരു അനുഭവമാണിത്. Thank you, thanks for watching.